നമസ്കാരം, മോർണിംഗ് പ്രൈം ടൈം ആരംഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ wayanad ടിൽ നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് അധ്യക്ഷൻ ഇന്ന് കോഴിക്കോടെത്തും. രാത്രി കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന rahul gandhi ഇന്ന് കോഴിക്കോട്ട് നഗരത്തിൽ തങ്ങും. നാളെ കോഴിക്കോട് നിന്നും ഹെലികോപ്റ്റർ മാർഗം കൽപ്പറ്റയിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. AICC general secretary Priyanka ഗാന്ധിയും രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടായേക്കുമെന്നാണ് സൂചന. രാഹുൽ ഗാന്ധിയുടെ വരവിനോടനുബന്ധിച്ചും കനത്ത സുരക്ഷയാണ് കോഴിക്കോട്, wayanad ജില്ലകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വരവേൽക്കാൻ wayanad ടിൽ അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഇന്ന് വൈകുന്നേരം കോഴിക്കോടെത്തുന്ന രാഹുലിനെയും പ്രിയങ്കയും സ്വീകരിക്കാൻ wayanad ടിൽ നിന്നുള്ള സംഘവും ഉച്ചയ്ക്ക് ശേഷം കോഴിക്കോട്ടേക്ക് തിരിക്കും. രാഹുൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന SKMJ മൈതാനവും പരിസരങ്ങളും സുരക്ഷാ സേന പരിശോധന നടത്തി.
രാഹുലിനൊപ്പം പ്രിയങ്കയും ഉണ്ടെന്നറിഞ്ഞതോടെ ഏറെ ആവേശത്തിലാണ് wayanad ടിലെ കോൺഗ്രസ് ക്യാമ്പ്. ഇന്ന് വൈകുന്നേരത്തോടെ കോഴിക്കോടെത്തുന്ന രാഹുലും പ്രിയങ്കയും നാളെ രാവിലെ 10-ന് കൽപ്പറ്റ SKMJ school മൈതാനത്തിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങും. SKMJ പരിസരത്ത് 2000-ത്തോളം ആളുകൾക്ക് രാഹുലിനെ കാണാനുള്ള സംവിധാനമുണ്ടാകും. തുടർന്ന് കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
SKMJ ഹൈസ്കൂളിൽ എത്തും. അവിടെ ഹെലിപ്പാഡിനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം വന്ന ഉടനെ റോഡ് ഷോയാണ്. റോഡ് ഷോ 2 കിലോമീറ്ററോളം ഫെൻസിങ് വെച്ച് സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടുള്ള നടപടികൾ ഏതാണ്ട് ആയിക്കഴിഞ്ഞു. അതിനുശേഷം നോമിനേഷൻ കഴിഞ്ഞ് ഈ DCC അങ്കണത്തിൽ വെച്ച് തന്നെ UDFൻ്റെ ലീഡർഷിപ്പിനെ മീറ്റ് ചെയ്യുന്നുണ്ട്.
AICC അംഗം KC Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള മുകുൾ വാസ്നിക്, KPCC president Mullappally Ramachandran ഉൾപ്പെടെ ഉന്നത കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവും. രാഹുൽ ഇറങ്ങുന്ന SKMJ മൈതാനവും പരിസരവും പൂർണ്ണമായും സുരക്ഷാ സേനയുടെ നിയന്ത്രണത്തിലാവും. തുറന്ന വാഹനത്തിലുള്ള റോഡ് ഷോ SPGയുടെ നിർദ്ദേശാനുസരണം 4 കിലോമീറ്റർ എന്നത് 2 കിലോമീറ്ററായി ചുരുക്കി. കൽപ്പറ്റ SKMJ ഹൈസ്കൂളിലെ ഈ മൈതാനത്താണ് നാളെ രാവിലെ rahul gandhi ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുക. ഇവിടെ നിന്ന് കാറുമാർഗം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടി കലക്ട്രേറ്റിലേക്ക് യാത്ര തിരിക്കും. അതിനുശേഷമാണ് വർണ്ണാഭമായ റോഡ് ഷോ നടക്കുക. wayanad ടിൽ നിന്ന് ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം S Vinesh Kumar, news 18.
കേരളത്തിൽ നിന്ന് ഇപ്രാവശ്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലും പാർലമെന്റിലേക്ക് പോവില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കേരളത്തിൽ rahul gandhi മത്സരിക്കുന്നത് എന്തിനാണ് എന്നും പിണറായിയും ഇടതുപക്ഷവും ചോദിക്കുന്നുണ്ട്.
30 വർഷം 5 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന്
കേരളത്തിലെ എല്ലാ UDF സ്ഥാനാർത്ഥികളും വിജയിക്കുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ലക്ഷ്യമിടുന്നത് എന്നും ചെന്നിത്തല മലപ്പുറം വണ്ടൂരിൽ പറഞ്ഞു.
ഒന്നും ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞില്ല. അപ്പം ഫലത്തിൽ ഇടതുമുന്നണി ഗവൺമെന്റിനെതിരായ ശക്തമായ
ഇടതുപക്ഷമാണോ വർഗീയതയാണോ യഥാർത്ഥ ശത്രു എന്ന് കോൺഗ്രസ് പറയണമെന്ന് CPM general secretary Sitaram Yechury. Rahul Gandhi wayanad ടിൽ മത്സരിക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നും യെച്ചൂരി വീണ്ടും ചോദിച്ചു.
Rahul ഗാന്ധിയെ BJP പരാജയപ്പെടുത്താൻ ശ്രമിക്കണമായിരുന്നെന്ന് എറണാകുളം മണ്ഡലത്തിലെ LDF പ്രചരണ യോഗത്തിൽ സീതാറാം യെച്ചൂരി പറഞ്ഞു. വയനാട്ടിൽ മത്സരിക്കുന്നതിലൂടെ രാഹുൽ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇടതുപക്ഷമാണോ വർഗീയതയാണോ കോൺഗ്രസിന്റെ യഥാർത്ഥ ശത്രുക്കളെന്ന് വ്യക്തമാക്കണം.
Fought against that. But now, the Congress president coming to Kerala to fight, what is the signal? Fighting from a seat where the BJP doesn't exist. Fighting from that seat, the intention is what? To defeat the LDF. Our intention is to defeat Narendra Modi. For that we are saying strengthen the left presence in the parliament to save India and to change India for the better. If the Congress intention is to defeat the LDF, then whose purpose are they serving?
പ്രധാനമന്ത്രി ബഹിരാകാശത്തെ കാവൽക്കാരനായി തുടരുന്നതാണ് ജനങ്ങൾക്കും രാജ്യത്തിനും നല്ലത്.
Now after our scientists achieved the missile, destroyed the satellite, then he says now the satellite has been destroyed, I am the Kavalkar of outer space also. So we wish to convey, and I'm sure you will also join me in conveying to our Prime Minister, sir, you are saying that you are the Kavalkar of outer space, so please remain there in outer space and look after <laughs> the situation there. Please leave India to us so that we can protect India and build a better India in the future.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഏറെ പ്രാധാന്യമുള്ളതാണെന്നും 20 മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് അനുകൂലമായ വിധിയെഴുതണമെന്നും യെച്ചൂരി ആവശ്യപ്പെട്ടു. ന്യൂസ് 18 കൊച്ചി.
rahul gandhi കേരളത്തിൽ വന്നത് ഏത് BJPയെ നേരിടാനാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടതുമുന്നണിയുടെ കരുത്ത് എന്താണ് എന്ന് രാഹുൽ അനുഭവിച്ചറിയും. ആരെങ്കിലും പിൻവലിക്കാൻ പറഞ്ഞാൽ പിൻവലിക്കാനല്ല ഇടതുപക്ഷം വയനാട്ടിൽ മത്സരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി കോഴിക്കോട് പറഞ്ഞു.
കോഴിക്കോട് കടപ്പുറത്ത് നടന്ന LDF സ്ഥാനാർത്ഥി എ പ്രദീപ് കുമാറിന്റെ പ്രചരണ യോഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചത്. വയനാട്ടിൽ മത്സരിക്കുന്നത് ഏത് BJPയെ നേരിടാനാണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു.
കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് കേരളത്തിലേക്ക് വന്നല്ലോ, ഏത് BJPയെ നേരിടാനാ? വയനാട്ടിൽ നിങ്ങൾ നേരിടുന്ന BJP സ്ഥാനാർത്ഥി ഏത്? നിങ്ങൾ പറയണ്ടേ? ഞങ്ങൾ ആദ്യമേ പറഞ്ഞല്ലോ, എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുക? BJP അല്ല ഞങ്ങൾ. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് നിർണായക ശക്തിയാണ്.
ആരെങ്കിലും പിൻവാങ്ങാൻ പറഞ്ഞാൽ പിൻവലിക്കാനല്ല ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്. ഇടതുമുന്നണിയുടെ കരുത്ത് എന്താണെന്ന് അങ്കത്തട്ടിൽ അനുഭവിച്ചറിയാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അത് ജയിക്കാൻ വേണ്ടി നിർത്തിയ സ്ഥാനാർത്ഥിയാണ്. അതോർത്തോളണം. ആരെങ്കിലും വരുന്നു എന്ന് കേട്ടാൽ എന്നാ നിങ്ങൾ നോക്കിക്കോ ഞങ്ങളിങ്ങ് പോവുകയാണ് എന്ന് പറയുന്നവരല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തെന്താണ് എന്ന് നിങ്ങൾക്കിവിടെ ബോധ്യമാവുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട.
പൊതുയോഗത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാർ, ഇടതുമുന്നണി നേതാക്കൾ എന്നിവരും സന്നിഹിതരായിരുന്നു. ന്യൂസ് 18 കോഴിക്കോട്.
കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശമായി രാഹുൽ ഇന്ന് കേരളത്തിൽ. തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ രാഹുൽ മാറ്റിമറിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പ്രവർത്തകരും നേതാക്കളും അത്രത്തോളം ആവേശത്തിലുമാണ്. രാഹുൽ പ്രഭാവത്തിന് തടയിടാൻ ഇടതുമുന്നണിയും നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ന്യൂസ് അജണ്ട ചോദിക്കുന്നു, രാഹുലിന്റെ വരവ് തെരഞ്ഞെടുപ്പ് രംഗത്ത് എന്ത് മാറ്റം വരുത്തും? ഈ വിഷയമാണ് പൊതുവേദി ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. പ്രേക്ഷകർക്കും വിളിക്കാം രാവിലെ 7:30 മുതൽ. ഇടതുമുന്നണി കൺവീനർ എ വിജയരാഘവൻ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന രമ്യ ഹരിദാസിന്റെ പരാതി തിരൂർ ഡിവൈഎസ്പി അന്വേഷിക്കും. ഇന്നലെ പാലക്കാട് ആലത്തൂർ ഡിവൈഎസ്പിക്കാണ് രമ്യ പരാതി നൽകിയിരുന്നത്. എന്നാൽ വിജയരാഘവൻ മലപ്പുറം പൊന്നാനിയിൽ നടന്ന പൊതുയോഗത്തിലാണ് രമ്യയെ പരാമർശിച്ച് പ്രസംഗിച്ചത് എന്നതിനാൽ കേസ് മലപ്പുറത്തിന് കൈമാറി. 2 ദിവസത്തിനകം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കഴിഞ്ഞ ദിവസം പൊന്നാനിയിലെ പൊതുയോഗത്തിലായിരുന്നു വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പരാമർശം ഇടതുമുന്നണി കൺവീനർ നടത്തിയത്. കോഴിക്കോട്ട് വെച്ചും തന്നെ മോശമാക്കി എ വിജയരാഘവൻ സംസാരിച്ചുവെന്നും ആലത്തൂർ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസംഗം നടന്ന മലപ്പുറം ജില്ലയിലേക്ക് പരാതി കൈമാറുന്നത് എന്ന് പാലക്കാട് SP Sabu അറിയിച്ചു. ഇടതുമുന്നണി കൺവീനർ എ വിജയരാഘവന്റെ വിവാദ പരാമർശത്തിനും രാഹുൽ ഗാന്ധിയുടെ കേരള സന്ദർശനത്തിനുമിടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെയുള്ള വിവാദ പരാമർശത്തെ CPM ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഇത് ദോഷകരമായി ബാധിക്കുമെന്ന മുന്നണിയിൽ അഭിപ്രായമുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിവാദം ചർച്ച ചെയ്യും. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വവും ചർച്ചയാകും. വയനാട്ടിൽ കൂടുതൽ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രചാരണം ശക്തമാക്കാനും തീരുമാനമുണ്ടായേക്കും. ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തി പുലിവാല് പിടിച്ചിരിക്കുകയാണ് LDF convener. മുതിർന്ന നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശം അമ്പരപ്പോടെയാണ് CPM പ്രവർത്തകർ കേട്ടത്. ആലത്തൂരിലെന്നല്ല, കേരളത്തിലെമ്പാടും ഇത് ചർച്ചയാക്കാനുള്ള ഒരുക്കം UDF ആരംഭിച്ചു കഴിഞ്ഞു. ന്യൂസ് അജണ്ട ചോദിക്കുന്നു, വിജയരാഘവൻ വിനയാകുമോ LDFന്? തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇന്ന് പ്രചാരണം ആരംഭിക്കും. മണ്ഡലത്തിലെത്തുന്ന സുരേഷ് ഗോപിക്ക് BJP പ്രവർത്തകർ വൻ സ്വീകരണമാണ് ഒരുക്കുന്നത്. അസാധാരണ നീക്കങ്ങൾക്കൊടുവിൽ മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കാനായതോടെ BJP ക്യാമ്പും ആവേശത്തിലാണ്.
Rahul ഗാന്ധിയെ എതിരിടാൻ തുഷാർ വെള്ളാപ്പള്ളി വയനാട്ടിലേക്ക് പോയതോടെയാണ് സുരേഷ് ഗോപി തൃശൂരിലേക്ക് നിയോഗിക്കപ്പെട്ടത്. BJPയുടെ സാധ്യതാ മണ്ഡലങ്ങളുടെ പട്ടികയിൽ എ ക്ലാസ് വിഭാഗത്തിൽ ഉൾപ്പെട്ട തൃശൂരിൽ മികച്ച പ്രകടനം തന്നെയാണ് ലക്ഷ്യം. സ്വകാര്യ തിരക്കുകളുടെ പേരിൽ ആദ്യം മത്സരരംഗത്ത് നിന്ന് മാറി നിന്ന സുരേഷ് ഗോപിയെ തന്നെ തൃശൂരിലേക്ക് അയക്കുന്നതിനും കാരണം ഇതുതന്നെ.
എനിക്ക് ഇത് ഒരു വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു അവസരം കിട്ടിയിരിക്കുന്നു.
മികച്ച സംഘടനാ കെട്ടുറപ്പുള്ള മണ്ഡലം BDJSന് വിട്ടുകൊടുത്തതിനെതിരെ BJP പ്രാദേശിക ഘടകത്തിന് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു.
ശക്തനായ BJP സ്ഥാനാർത്ഥി തന്നെ മത്സരത്തിന് എത്തുന്നതിന്റെ ആവേശത്തിലാണ് മണ്ഡലത്തിലെ പ്രവർത്തകർ. രാവിലെ തൃശൂരിലെത്തുന്ന സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കുക. ന്യൂസ് 18 തിരുവനന്തപുരം.
തൊടുപുഴയിൽ 7 വയസ്സുകാരനെ ആക്രമിച്ച കേസിലെ പ്രതി അരുണാനന്ദിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് നൽകിയ അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. യുവതിയുടെ ആദ്യ ഭർത്താവ് ബിജുവിന്റെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന പരാതിയിലും അരുണിനെ ചോദ്യം ചെയ്യും. അതിനു പുറമെ പ്രതികളുടെ രാത്രിയാത്രകളെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തും. മുട്ടം ജില്ലാ ജയിലാണ് അരുൺ ഇപ്പോൾ ഉള്ളത്. തൊടുപുഴയിൽ 7 വയസ്സുകാരൻ അമ്മയുടെ സുഹൃത്തിന്റെ മർദ്ദനത്തിന് ഇരയായപ്പോൾ മലയാളികളുടെ ഓർമ്മയിലേക്ക് കടന്നുവരുന്ന മറ്റൊരു ക്രൂരമർദ്ദനമുണ്ട്. കുമളിയിൽ രണ്ടാനമ്മയുടെ ക്രൂരമർദ്ദനത്തിനിരയായ ഷെഫീഖാണത്. മരണക്കിടക്കയിൽ നിന്നും ദീർഘനാളെടുത്താണ് ഷെഫീഖ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്.
3 വർഷമാണ് രണ്ടാനമ്മയും പിതാവും ഷഫീഖിനെ പീഡിപ്പിച്ചത്. വേദന ഉള്ളിലൊതുക്കുകയായിരുന്നു ഈ ബാലൻ. എന്നാൽ 2013 ജൂലൈ 15-ന് അതിക്രൂരമായി മർദ്ദനമേറ്റതോടെ ഷഫീഖ് ഗുരുതരാവസ്ഥയിലായി. പിന്നീട് മാസങ്ങളോളം വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവിതം. മലയാളികളുടെ പ്രാർത്ഥനയും വൈദ്യശാസ്ത്രത്തിന്റെ മികവുമാണ് കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. വിദഗ്ധ ചികിത്സ ഇനിയും ആവശ്യമാണെങ്കിലും ഷഫീഖ് സന്തോഷവാനാണ്. പെറ്റമ്മയേക്കാൾ സ്നേഹവും വാത്സല്യവും നൽകി പോറ്റമ്മയായ രാഗിണിയാണ് അന്നു മുതൽ കൂടെയുള്ളത്. തെറ്റു ചെയ്തവർക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ് രാഗിണിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഷെഫീഖിന് പഴയ ഓർമ്മകളൊന്നുമില്ല. വാവാച്ചി എൻ്റെ കൊച്ചു മാത്രമാണ്. എന്നാലും തെറ്റ് ചെയ്തവർ നല്ല രീതിയിൽ ശിക്ഷിക്കപ്പെടാതെ ജീവിക്കുമ്പോൾ നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങൾ ശിക്ഷ അനുഭവിക്കുക, അവർ വേദന അനുഭവിക്കുക. ശരിക്കും അമ്മമാരാണ് ഇതിൽ അവരുടെ മനസ്സും മനസാക്ഷിയും മക്കൾക്ക് വേണ്ടി ചിലവാക്കേണ്ടതാണ്.
ഇപ്പോൾ 2ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ഷഫീഖ്. ഷഫീഖ് ജീവിതത്തിലേക്ക് തിരികെ വന്നതുപോലെ തൊടുപുഴയിലെ 7 വയസ്സുകാരനും സുഖം പ്രാപിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രാർത്ഥന. ന്യൂസ് 18 തൊടുപുഴ.
ഓയൂരിലെ യുവതിയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ ഭർത്താവിനെയും അമ്മയെയും പോലീസ് ഇന്ന് ചോദ്യം ചെയ്യും. ഭർത്താവ് ചന്തുലാൽ, ഭർത്തൃമാതാവ് ഗീതാലാൽ എന്നിവരെ കൊട്ടാരക്കര റൂറൽ SP-യുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യുന്നത്. ആഭിചാരക്രിയകൾക്കായി തുഷാരയെ ഉപയോഗിച്ചോ എന്നാണ് പ്രത്യേക സംഘം അന്വേഷിക്കുന്നത്. തുഷാരയെ മർദ്ദിച്ചിരുന്നുവെന്നാണ് ഭർത്താവ് ചന്തുലാലിന്റെ കുറ്റസമ്മതമൊഴി. ന്യൂമോണിയ ബാധിതയായ തുഷാരയെ ആശുപത്രിയിൽ കൊണ്ടുപോകാത്തതിന് കാരണം പ്രതികൾ വ്യക്തമാക്കിയിട്ടില്ല. ഇക്കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ പ്രധാന തെളിവായ മെമ്മറി കാർഡിന്റെ പകർപ്പിനായി ദിലീപ് നൽകിയ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. കാർഡിന്റെ പകർപ്പ് ദിലീപിന് നൽകിയാൽ ദുരുപയോഗം ചെയ്യപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ അപേക്ഷയെ എതിർത്തിരുന്നു. സർക്കാർ വാദങ്ങൾക്ക് മറുപടി നൽകാൻ ദിലീപ് കൂടുതൽ സമയം ചോദിച്ചിരുന്നു. ദിലീപിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തക്കിയും സർക്കാരിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ഹരേൻ പി റാവലുമാണ് കോടതിയിൽ ഹാജരാകുന്നത്.
കള്ളപ്പണം പിടികൂടിയതിനെ തുടർന്ന് വിവാദത്തിലായ ജലന്ധർ രൂപതയ്ക്ക് പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കാൻ ആദായ നികുതി വകുപ്പ് അനുവദിച്ച സമയം ഇന്ന് അവസാനിക്കും. ഖന്ന SSP Dhruv ദഹിയയും പോലീസുകാരും ചേർന്ന് 6 കോടി രൂപ തട്ടിയെടുത്തുവെന്ന ഫാദർ ആന്റണിയുടെ പരാതിയിൽ പഞ്ചാബ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സഹോദയ കമ്പനി നടത്തുന്നത് ജലന്ധർ രൂപതയല്ലെന്ന് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ആഗ്നേലോ ഗ്രേഷ്യസ് ഇന്നലെ അവകാശപ്പെട്ടിരുന്നു. വൈദികർ രൂപതയുടെ അനുവാദത്തോടെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ നടത്തുന്ന കമ്പനിയാണിതെന്നാണ് വിശദീകരണം. വൈദികന്റെ പർത്താപുരിയിലെ വസതിയിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത പണം ഏകദേശം 6 കോടിക്ക് മുകളിലാണെന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് വ്യക്തമാക്കിയിരുന്നു. പിടിച്ചെടുത്ത പണത്തിന്റെ സ്രോതസ് വ്യക്തമാക്കാനാണ് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൃത്യമായ രേഖകൾ ഹാജരാക്കാനായില്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതേസമയം ഖന്ന SSP Dhruv ദഹിയും പോലീസുകാരും ചേർന്ന് 6 കോടി 65 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന ഫാദർ ആന്റണിയുടെ പരാതിയിൽ പഞ്ചാബ് DGP Dinakar Gupta അന്വേഷണത്തിന് ഉത്തരവിട്ടു. ചണ്ഡീഗഡ് IG Praveen സിൻഹയോട് വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. KP Abhilash, News 18, Delhi.
ചൂടിലൊരുങ്ങി കേരളം. സംസ്ഥാനത്ത് ഇന്നും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടേക്കും. ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കൂടുതൽ രേഖപ്പെടുത്തുമെന്നാണ് മുന്നറിയിപ്പ്. സൂര്യാഘാത, സൂര്യതാപ മുന്നറിയിപ്പുകൾ ഇന്നും തുടരും. നാളെ തുടങ്ങാനിരുന്ന കേരള സർവകലാശാല പരീക്ഷകൾ മാറ്റി.
പാലക്കാട്, ആലപ്പുഴ ജില്ലകളിലാണ് ചൂട് കൂടുതൽ അനുഭവപ്പെടുക. രണ്ട് ജില്ലകളിലും താപനില ശരാശരിയിൽ നിന്നും 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. wayanad ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും ചൂടിന് കുറവുണ്ടാകില്ല. 11 ജില്ലകളിൽ ശരാശരിയിൽ നിന്നും 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും സൂര്യാഘാത, സൂര്യാതപ മുന്നറിയിപ്പുകൾ തുടരും.
നിലവിൽ മറ്റു അനുമാനങ്ങൾ കൂടി പരിശോധിക്കുന്ന സമയത്ത് നമ്മൾക്ക് തോന്നുന്നത് ഈ ഒരു ആഴ്ച ഒരു 5 ദിവസം കൂടി അല്ലെങ്കിൽ ഒരു 6 ദിവസം കൂടി ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തേണ്ടത്.
കേരള സർവകലാശാല വ്യാഴാഴ്ച മുതൽ ആരംഭിക്കാനിരുന്ന പരീക്ഷകളെല്ലാം മാറ്റിവെച്ചു. ഈ മാസം 8 മുതലാകും ഡിഗ്രി പരീക്ഷകളടക്കം നടത്തുക. തിരുവനന്തപുരത്ത് കുടിവെള്ളക്ഷാമം ഉണ്ടാകാതിരിക്കാൻ വാട്ടർ അതോറിറ്റി പ്രതിദിനം 100 ലക്ഷം ലിറ്റർ ശുദ്ധജലം കൂടി അരുവിക്കരയിൽ നിന്ന് അധികമായി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി. ഇതോടെ നഗരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ അരുവിക്കരയിൽ നിന്നുള്ള പ്രതിദിന ശുദ്ധജല വിതരണം 280 ദശലക്ഷം ലിറ്ററായി. ന്യൂസ് 18 തിരുവനന്തപുരം.
അമ്പമ്പോ, ഇതെന്തൊരു ചൂട്! മലയാളി ഉരുകി ഒലിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ഓരോ ദിവസവും ചൂട് കൂടി വരികയാണ്. സർവകലാശാല പരീക്ഷകൾ പോലും മാറ്റിവെക്കേണ്ടി വരുന്ന അസാധാരണ സാഹചര്യത്തിലേക്ക് സംസ്ഥാനം മാറിക്കഴിഞ്ഞു. ചോദ്യം ഇതാണ്, പേടിക്കേണ്ട സാഹചര്യത്തിലേക്കാണോ നമ്മുടെ കാലാവസ്ഥാ മാറ്റം? കരാർ കൂടാതെ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു വരുമോ എന്ന ആശങ്ക ശക്തമായി. തെരേസാമയുടെ ബ്രെക്സിറ്റ് കരാർ മൂന്നാമതും പാർലമെന്റ് തള്ളിയതോടെയാണ് ആശങ്ക ശക്തമായത്. അതിനിടെ കരാർ രഹിത ബ്രെക്സിറ്റ് ഒഴിവാക്കാനുള്ള അന്തിമ ശ്രമമെന്ന നിലയിൽ ഒരു സംഘം എംപിമാർ പാർലമെന്റിൽ അവതരിപ്പിച്ച ബിൽ ഇന്ന് ചർച്ചയ്ക്കെടുക്കും. ബ്രെക്സിറ്റ് തീയതി നീട്ടിവെക്കാനാണ് ഇവരുടെ ശ്രമം. എംപിമാരുടെ ബിൽ നിയമമായാൽ തീയതി നീട്ടി നൽകണമെന്ന് മേയ്ക്ക് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെടാം. എന്നാൽ അന്തിമ തീരുമാനം യൂറോപ്യൻ യൂണിയന്റേതാണ്. ഈ സാഹചര്യത്തിൽ ഭേദഗതികൾ വരുത്തിയ കരാർ നാലാം തവണയും പാർലമെന്റിൽ അവതരിപ്പിക്കാൻ മെയ് തയ്യാറായേക്കും. വീണ്ടും വാർത്തകളിലേക്ക്. ശമ്പളം നൽകാൻ കഴിയാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ KSRTC. സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട് മാനേജ്മെന്റ് നൽകിയ കത്തിൽ ധനവകുപ്പ് അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിനാൽ എന്ന് ശമ്പളം നൽകുമെന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. പുതിയ MD ചുമതലയേറ്റ ശേഷം വരുന്ന വർധനവ് ഉണ്ടാകാത്തതിനാൽ ഗതാഗത വകുപ്പ് മാനേജ്മെന്റിനോട് അതൃപ്തി അറിയിച്ചു.
KSRTCയിൽ സാമ്പത്തിക പ്രതിസന്ധി അനുദിനം വർദ്ധിക്കുകയാണ്. ശമ്പളം പൂർണ്ണമായി നൽകാനുള്ള വഴി പോലും മാനേജ്മെന്റ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ശമ്പളം നൽകാൻ 25 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ധനവകുപ്പ് ഇതുവരെ തീരുമാനമെടുത്തില്ല. മാനേജ്മെന്റിന്റെ ആദ്യ അപേക്ഷ തള്ളിയതിനാൽ പ്രത്യേക വിഷയമായി പരിഗണിച്ച് തുക അനുവദിക്കണമെന്ന് ഗതാഗത വകുപ്പും ധനവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബജറ്റിൽ വകയിരുത്തിയ 1000 കോടി രൂപ വകമാറ്റി മാത്രമേ തുക അനുവദിക്കാൻ കഴിയുള്ളൂ. അതിനാൽ ധനവകുപ്പും പണം അനുവദിക്കാൻ മടിക്കുകയാണ്. ശമ്പളം അനന്തമായി നീണ്ടാൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ.
ഉണങ്ങുന്നതിന് താഴെ വെച്ച് മുറിക്കുകയും വീണ്ടും ഉണങ്ങുകയും അതിന് താഴെ വെച്ച് മുറിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിരം കലാപരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. 1.75 ലക്ഷം രൂപ ശമ്പളം കൊടുത്ത് 7 പേരെയാണ് KSRTC രക്ഷപ്പെടുത്താൻ വേണ്ടി താൽക്കാലികമായി നിയമിച്ചത്. ഇവിടെ ഉള്ളവരൊന്നും പോരാന്ന് പറഞ്ഞ് നിയമിച്ചു. ഇവരെല്ലാം കൂടെ നടത്തിയ പരിഷ്കരണം ഇപ്പോൾ നേരെ ചൊവ്വേ ഒരുവിധം നടന്നു വന്ന സ്ഥാപനത്തെ ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലെത്തിച്ചു.
MB Dinesh MDയായി ചുമതലയേറ്റെടുത്ത ശേഷം വരുമാനം കുത്തനെ കുറഞ്ഞതിൽ ഗതാഗത വകുപ്പിനും അതൃപ്തിയുണ്ട്. മുൻ MDയുടെ ഭരണകാലയളവിനേക്കാൾ കൂടുതൽ വരുമാനം ഒരു ദിവസം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. കണ്ടക്ടർ, ഡ്രൈവർ, മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർക്ക് 13,000 രൂപ മാത്രമാണ് ശമ്പള ഇനത്തിൽ നൽകിയത്. ഓഫീസർ വിഭാഗത്തിലുള്ളവർക്ക് ഇതുവരെ ശമ്പളം നൽകിയിട്ടുമില്ല. 40 കോടിയോളം രൂപ കണ്ടെത്തിയാൽ മാത്രമേ ശമ്പളം പൂർണ്ണമായി നൽകാൻ കഴിയൂ. ന്യൂസ് 18 തിരുവനന്തപുരം.
ഇനിയും മറ്റ് തെരഞ്ഞെടുപ്പ് വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ പ്രഖ്യാപിച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി അസമിൽ നിന്നാണ്. CPM ടിക്കറ്റിൽ മത്സരിക്കുന്ന വിദ്യാർത്ഥി നേതാവ് വിരാജ് ദേഗയ്ക്ക് 25 വയസ്സേ ഉള്ളൂ.
ഒരു ഫ്ലെക്സിനപ്പുറം ആർഭാടമില്ല കൊക്രജാറിലെ ഈ CPM ഓഫീസിന്. അകത്തെ ഒറ്റമുറി ഓഫീസിൽ സ്ഥാനാർത്ഥിയും പാർട്ടിക്കാരും തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലാണ്. അക്കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് കൊക്രജാറിലെ CPM സ്ഥാനാർത്ഥി. പേര് ബിരാജ് തേക്ക, വയസ്സ് 25. പക്ഷേ പ്രായത്തെക്കുറിച്ച് ചോദിച്ചാൽ പ്രായമല്ല പ്രശ്നം, വിഷയങ്ങളാണെന്നാകും ബിരാജിന്റെ മറുപടി.
Yes, basically it is not about age. It is about the issues.
SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ബിരാജ്. ബോഡോലാൻഡ് സർവകലാശാലയിൽ നിന്ന് ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടി.
Yes, we are talking about equality among the people. It's about religion, equality of all religious groups, equality of all the communities, equality of all the linguistic groups. So we are having this, all these issues we are having, and we are going again, with the voter with all these issues.
Sitting MP Nabakumar Saraniya ഇത്തവണയും മത്സരത്തിനുണ്ട്. ബോഡോ പീപ്പിൾസ് ഫ്രണ്ടും കോൺഗ്രസും മറ്റ് പ്രാദേശിക പാർട്ടികളും ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെയാണ് 25-കാരന്റെ പോരാട്ടം. Election desk, news 18.
ആഘോഷമായി നാമനിർദ്ദേശ പത്രിക നൽകാൻ പോയതാണ്, പക്ഷേ പത്രികയെടുക്കാൻ മറന്നു. മാവേലിക്കരയിലെ LDF സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിനാണ് തിങ്കളാഴ്ച അബദ്ധം പറ്റിയത്.
നൂറുകണക്കിന് പ്രവർത്തകരുമായി നാമനിർദ്ദേശ പത്രിക നൽകാൻ മാവേലിക്കരയിലെ ഇടതു സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാർ ചെങ്ങന്നൂർ RDO ഓഫീസിലേക്ക്. ഒപ്പം സജി ചെറിയാൻ MLA ഉൾപ്പെടെയുള്ള നേതാക്കളും. 11 മണിക്ക് പത്രിക നൽകാനായിരുന്നു തീരുമാനം. സമയമെടുത്തപ്പോഴാണ് അബദ്ധം തിരിച്ചറിഞ്ഞത്. പത്രിക എടുക്കാൻ മറന്നു. പിന്നെ കയ്യിലുണ്ടായിരുന്ന നോട്ടീസും വായിച്ചിരുന്നു സ്ഥാനാർത്ഥിയും കൂട്ടരും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലായിരുന്നു പത്രിക സൂക്ഷിച്ചിരുന്നത്. ഉടൻ തന്നെ പ്രവർത്തകരെ പറഞ്ഞുവിട്ട് പത്രിക എടുപ്പിച്ചു. നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞ് 12:30-ക്കാണ് പത്രികാ സമർപ്പണം പൂർത്തിയായത്. അപ്പോഴും ആശങ്കയോടെ RDO ഓഫീസിന് പുറത്ത് പ്രവർത്തകർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. Election desk, news 18.
അവധിക്കാല യാത്രകളും സാംസ്കാരിക പരിപാടികളുമൊക്കെയായി വേറിട്ട ഒരു കള്ളുഷാപ്പ്. കൊച്ചിയിലെ കാട്ടാർ കള്ളുഷാപ്പിലാണ് ജീവനക്കാരും ഇടപാടുകാരും ഒന്നിച്ച് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ഇതൊരു സാധാരണ കള്ളുഷാപ്പാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. കള്ളുകുടിക്കാനും രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാനും മാത്രമല്ല ഇവിടം. വിനോദയാത്രയും സാംസ്കാരിക പരിപാടികളുമൊക്കെ സംഘടിപ്പിക്കുന്നതും ഈ ഷാപ്പ് കേന്ദ്രീകരിച്ചാണ്. 30 വർഷം മുൻപ് ആരംഭിച്ച ഷാപ്പിലെ കൂട്ടായ്മ അവധിക്കാല യാത്ര നടത്തുന്നത് ഇത് നാലാം തവണ. ഷാപ്പിൽ സ്ഥിരമായി വരുന്നവരുടെയും ജീവനക്കാരുടെയും കുടുംബങ്ങൾ ഒത്തുചേർന്നുള്ള യാത്ര സൃഷ്ടിക്കുന്നത് ഒരിക്കലും പിരിക്കാനാവാത്ത സൗഹൃദ വലയം.
അടിപൊളി ടൂറാ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞങ്ങൾ എല്ലാ കൊല്ലം പോകണം. ഞങ്ങൾക്ക് ഇത്രയും ഞങ്ങളിത് കാത്ത് നോക്കിയിരിക്കണ സന്തോഷമുള്ള കാര്യമാണ് അത്.
അടിപൊളിയാണ്. കഴിഞ്ഞ വർഷം നല്ല ഇതായിരുന്നു. ഇപ്പോൾ നാലാമത്തെ വർഷമല്ലേ ഇത്? നാലാമത്തെ വർഷം.
പ്രളയത്തിൽ പൂർണ്ണമായും നശിച്ച ഷാപ്പ് വീണ്ടെടുക്കാനായത് ഇരുകൂട്ടരും ഒത്തുപിടിച്ചതോടെയാണ്. ഇത്തവണത്തെ യാത്ര തീർത്ഥാടന യാത്രയാക്കിയിരിക്കുകയാണ് ഇവർ.
ഇതിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ തീർത്ഥാടനത്തിനാണ്. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാലേ ഞങ്ങൾ നൊയമ്പിന് മാറ്റം വരുള്ളൂ. എല്ലാവരും തന്നെ നൊയമ്പ് തന്നെയായിരിക്കും. അവിടെ ചെന്ന് ഇറച്ചി മീനൊക്കെ വെച്ച് കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഞങ്ങളൊരു പാട്ടൊക്കെ പാടി അങ്ങനെ വരും. പ്രളയത്തിന് ഞങ്ങളുടെ ഈ ഷാപ്പ് മൊത്തം മുങ്ങിപ്പോയിരുന്നു. ഷാപ്പിൻ്റെ മുകളിൽ അരയ്ക്കുള്ളുണ്ടായിരുന്നു.
കഠിനമായ ചൂടിനു പുറമെ തെരഞ്ഞെടുപ്പ് ചൂട് കൂടിയതൊന്നും ഇവരുടെ കൂട്ടായ്മയ്ക്ക് വിഷയമല്ല. അവധിക്കാല യാത്രകൾക്ക് പുറമെ സാംസ്കാരിക പരിപാടികളടക്കം സംഘടിപ്പിക്കുന്ന ക്ലബ്ബായാണ് കാട്ടൂർ ഷാപ്പിന്റെ പ്രവർത്തനം. ക്യാമറമാൻ ശ്യാംലാലിനൊപ്പം SS Sharan, News 18 Kochi.